ഹലോ ഗൈസ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയിലാണ്. എനിക്ക് സാറിന് ഇന്നൊരു ആടുണ്ടല്ലേ?
അതെ,
അത് ഞങ്ങൾക്ക് ഫസ്റ്റ് പരസ്യം കേട്ടോ. ഫസ്റ്റ് പരസ്യമല്ല, ഞാൻ തന്നെ കുറേ ഓൺലൈൻ പ്രോഡക്റ്റുകളൊക്കെ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ചെറുക്കനെയും കൂട്ടിയൊരു പരസ്യമാണ്. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ പരസ്യത്തിൽ അഭിനയിക്കാൻ? റെഡിയാണോ?
ഇൻട്രസ്റ്റാ.
അതെ അതെ, നമ്മുടെ ചേട്ടനുണ്ട്. അതിനുമുമ്പ് ഇവരുടെ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കമ്പനിയാണ് ബൈറ്റ്സ് എന്നാ പേര് കേട്ടോ. നമ്മുടെ ചെറുപ്പ തിരുവല്ലയിലെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് നടത്തുന്ന പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ബൈറ്റ്സ് എന്ന് പറയുന്നൊരു ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പിൻ്റെ പരസ്യം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും വന്നേക്കുന്നത്. സാറിനെ റെഡിയല്ലേ?
ആ, പിന്നെ റെഡിയാ, പൊളിക്കുവോ?
അഭിനയിക്കുമല്ലോ? ക്യാമറ വെള്ളം വീണു, ഒന്ന് എന്തായാലും തൂക്കട്ടെ കേട്ടോ. ഇതാണ്ട് നമ്മളെ പരസ്യത്തിലേക്ക് ക്ഷണിച്ച നമ്മുടെ ഒരു ചേട്ടനുണ്ട് ഇവിടെ. ഇവർക്ക് ഓടുന്ന ഡെലിവറി ബോയ് ആണ്. ചേട്ടാ പേരെന്ന് പറഞ്ഞേ?
ജുബിൻ.
ജുബിൻ അല്ലേ? ചേട്ടൻ നമ്മുടെ ടൗണിൽ തന്നെ നമ്മുടെ പുഷ്പഗിരി തിരുവല്ലക്കാർക്ക് അറിയാം, മരച്ചോടെന്ന് പറയും. അവിടെ ചേട്ടനും അമ്മയും കൂടെ ചെറിയൊരു ബിസിനസ് ഉണ്ടല്ലേ?
ഉണ്ട്.
കക്കയുടെ ഫ്രഷ് കക്ക ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പം ജുബിൻ ചേട്ടനെ നിങ്ങൾ ആരെങ്കിലും എത്ര മണി വരെ നിങ്ങൾ അവിടെ വരുന്നേ?
ഞങ്ങൾ മൂന്നര ആകുമ്പോൾ.
മൂന്നര ആകുമ്പോൾ വരും അല്ലേ? ഒരു അമ്മയും മോനും അവിടെ നമ്മുടെ തിരുവല്ല മരച്ചോട്ടിലിരിപ്പുണ്ട്. അവിടെ നല്ല ഫ്രഷ് കക്കയിറച്ചി കിട്ടുന്നതാണല്ലേ?
അതെ.
ഞങ്ങൾ ഇവിടെ ഒന്ന് വാങ്ങിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. കക്കയ്ക്ക് ഇപ്പോൾ എത്ര വില?
ഇത് വലുതിന് ഇരുന്നൂറ്ററുപതും ചെറുത് ഇരുന്നൂറ്റി നാൽപ്പതും.
ഇരുന്നൂറ്. അപ്പം നിങ്ങൾ എത്ര വർഷമായിട്ട് ഇത് തുടങ്ങി ഇപ്പം ഈ കക്ക പരിപാടി?
ഞങ്ങൾ ഒരു വർഷമായിട്ട് തുടങ്ങി, കണ്ടിന്യൂ ആയിട്ട്.
ഒരു വർഷമായിട്ടല്ലേ? കണ്ടിന്യൂ ഉണ്ട് ഇപ്പോഴും? ഓക്കെ, ആ ബിസിനസ് തന്നെ ഉറച്ചു നിൽക്കുവാണ്. ഓക്കെ, നമ്മുടെ അനിയനാണ് കേട്ടോ. നമ്മുടെ ബൈറ്റ്സിൻ്റെ ഒരു പരസ്യത്തിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്. എടാ, നിൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ആടല്ലേ? പറ.
അതെ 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 ആണ്.
ആണല്ലോ. വേറെ എവിടെയെങ്കിലും പരസ്യം അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല.
കക്ഷി ഒരു നാടൻ പാട്ടുകാരനും കൂടെ കേട്ടോ. നാടൻ പാട്ട് കുറേ നാടൻ പാട്ട് ഗ്രൂപ്പിലൊക്കെ ഉണ്ട്.
ആ, ഞാൻ കേട്ടായിരുന്നു ഈയിടെ ഫേസ്ബുക്കിൽ ഇട്ടതല്ലേ?
അതെ, ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇപ്പം ഗൈസ് നമ്മുടെ ബൈറ്റ്സിൻ്റെ അടുത്തൊരു ഡെലിവറി ബോയ് വന്ന്, മഴയായതുകൊണ്ട് എല്ലാവരും പോസ്റ്റ് കേട്ടോ. അതാണ് ആ ചേട്ടൻ കേട്ടോ. ഓർഡർ ഉണ്ട് ഇവർക്ക്. ഇപ്പം നമ്മുടെ തിരുവല്ലയിൽ നല്ല രീതിയിൽ ഓർഡറൊക്കെ കിട്ടി തുടങ്ങി. സാറിനെ റെഡിയല്ലേ അഭിനയിക്കാൻ?
ആ, അതെ.
അപ്പം എന്താ ഞങ്ങൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമുക്ക് ഫുഡ് വരാനുണ്ട്. ഞങ്ങളിപ്പം പ്ലാൻ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തടാ.
പ്ലാനൊന്നും പറയില്ല, പ്ലാനൊന്നും പറഞ്ഞു കൊടുക്കല്ലേ.
ഏ പ്ലാനോ?
പ്ലാൻ പ്ലാൻ
അതെ അതെ, പ്ലാൻ പറയണം ഞാൻ പറഞ്ഞു. ഇത് ഇതാ ഇതെന്ന് പറഞ്ഞാൽ ഔട്ട് വീഡിയോ ആണ്. ഷൂട്ടിങ്ങിന് മുമ്പുള്ളത് നമ്മുടെ ചെറിയൊരു വ്ളോഗ് നമ്മൾ വണ്ണെന്ന് അറിയണ വ്ളോഗ്. അപ്പം ഞങ്ങൾ നമ്മുടെ പുഷ്പഗിരിയില്ലേ, പുഷ്പ നമ്മുടെ ഈ ബൈപ്പാസ് നേരെ ചെന്നിട്ട് നമ്മുടെ കുറ്റൂരിന് പോകത്തില്ല. അപ്പോൾ ആ ഒരു പുഷ്പഗിരി ആ ബൈപ്പാസിന് ഓപ്പോസിറ്റ് പുഷ്പഗിരിയുടെ ഗ്രൗണ്ടുണ്ട്. അവിടെ പോയി വീഡിയോ എടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ മഴ പെയ്ത് ചതിച്ചേക്ക് കേട്ടോ. അവിടെ നിൽക്കുമോ ബ്രോ?
എനിക്ക് എനിക്ക് ഉറപ്പാ ഉറപ്പാ.
നിൽക്കുമോ? ഉറപ്പാണോ? സാറിന് പറയുന്നത് ഇവൻ്റെ ഫസ്റ്റ് പരസ്യത്തിൽ ഇവൻ അഭിനയിക്കാൻ വന്നപ്പോൾ മഴ പെയ്യുകയാണ്. നീ ഓർത്തോണം, നിൻ്റെ ഫസ്റ്റ് പരസ്യത്തിൽ ഗൈസ്, എൻ്റെ ഇവൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് പരസ്യത്തിൽ ഞാൻ അവനെ അഭിനയിപ്പിക്കുന്നത്.
ആ,
ഇവൻ വലിയ കലാകാരനായിരിക്കും, നാടൻപാട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ പരസ്യത്തിൽ അഭിനയിച്ചത് ഞാനാ കേട്ടോ. അത് എൻ്റെ അഹങ്കാരമുണ്ട്. എനിക്ക് എൻ്റെ അഹങ്കാരമൊന്നുമില്ല, ഞാൻ ചെറിയ ജാട കാണിക്കുന്നുള്ളൂ കേട്ടോ.
ജാടയൊക്കെ കയ്യിരിക്കത്തേ ഉള്ളു.
ഓക്കെ, അപ്പം എന്തായാലും മഴ കഴിയുമ്പം പരിപാടി തുടങ്ങും കേട്ടോ. കട്ടക്ക് നിൽക്കണം കൂടെ, അടിക്കേ അടിക്കേ കട്ടക്ക് നിന്നോണം.
പൊളിക്കുക കട്ടക്ക്.
കോസ്റ്റ്യൂമൊക്കെ കിടലിനായിട്ട് വന്നേക്കുന്നത് കേട്ടോ.
ശേ,
യെസ്, ഞാനൊരു പുതിയ ഡ്രസ്സ് ഇട്ട് ഇവൻ എന്നെ ചെറുതായിട്ടൊന്ന് ആക്കി. എൻ്റെ ഡ്രസ്സ് കണ്ടപ്പം കളിയാക്കി. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ നല്ല പറഞ്ഞോ. സുഹൃത്തുക്കളെ, ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നു. പിന്നെ ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ എക്സ്റ്റേണൽ മൈക്ക് പോയി. മൈക്ക് പോയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, സൗണ്ട് കിട്ടുന്നില്ലടാ, സൗണ്ട് ക്യാച്ചായിട്ട് കിട്ടുന്നില്ല.
അതെ
അപ്പം നമ്മൾ റൂട്ട് മാറ്റി നമ്മുടെ മുൻ മുനിസിപ്പാലിറ്റി നമ്മുടെ മാർത്തോമ്മാ കോളേജ് കുറ്റപ്പുഴ അങ്ങോട്ട് പോകാൻ നോക്കി. അപ്പോൾ നമ്മുടെ ഡെലിവറി ബോയ്സ് എല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയേക്കാം, അവിടെ പോയി ഷൂട്ട് ചെയ്യാം.
പോയേക്കാം പോയേക്കാം.
പിടിച്ചോ.
അതെ.
ഫ്രണ്ട് എടുത്താണ് അത്ര നല്ല ഡെഡിക്കേറ്റഡ് എടുക്കുന്നതാണ് അവർക്ക് മനസ്സിലായി.
അതെ, കിട്ടുന്ന അണ്ണനെ കിട്ടുന്നില്ല.
അത് കിട്ടട്ടെ. ഇപ്പൊ ഇതിനെ കിടന്ന് പറ.
ഇന്നത്തെ ഷൂട്ട് മുടങ്ങി ഗയ്സ്.
നമ്മുടെ ഇത് കണ്ടോ, പ്രൈവറ്റ് സ്റ്റാൻഡ് അവസ്ഥ കാണിക്കുക, പ്രൈവറ്റ് സ്റ്റാൻഡ് അവസ്ഥ കാണിക്കുക. ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് വല്ല
അതെ അതെ അതെ.
ബ്രോ
എന്താണ് പറയാനുള്ളത് ബ്രോ? എന്താണ് എന്താണ്?
എ പോലെ ഞങ്ങളിപ്പം മാർത്തോമ കോളേജിന്റെ ഗ്രൗണ്ടിലേക്ക് പോണ്. ഞങ്ങൾ പറന്നാണ് പോകുന്നത്.
ഓക്കെ, ഞാനും ഞാനും അനന്തവും
ചെറിയ വന്നത്. അതെ അതെ അതെ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവല്ലയിലെ ബൈപ്പാസ് റോഡാണ് കേട്ടോ. എത്ര സിഗ്നൽ ഉണ്ടോ?
കുറേ ഉണ്ട്.
കുറേ സിഗ്നൽ ഉണ്ട്, ആറോ ഏഴോ സിഗ്നൽ ഉണ്ട് ഗായ്സ്. അങ്ങനെ നമ്മുടെ മാർത്തോമ കോളേജിന്റെ ഗ്രൗണ്ടിലേക്ക് പോകണേ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പഠിച്ചിറങ്ങിയ എന്റെ കോളേജ്, അത് എന്റെ ബാല്യം, എന്റെ ബാല്യം എന്റെ കോളേജ് സുഹൃത്തുക്കളെ.
അണ്ണന്റെ ഭാര്യ
അവിടുത്തെ വിജയ ശതമാനത്തെ കുറിച്ച് എന്നോട് ചോദിക്കല്ലേ, ഞാൻ വീണ്ടും മാർത്തോമ കോളേജിന്റെ എടാ ഇതുവഴിയൊക്കെ ഞങ്ങൾ എന്ത് നടന്നു പോയിട്ടുണ്ടെന്ന് അറിയാവോ? ആണോ, നിനക്കറിയാവോ? ഗായ്സ് ഇവിടെ വലിയ റഷ് ഇല്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്ന കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. ഇത് നമ്മുടെ മാർത്തോമ കോളേജിന്റെ താഴത്തെ പാലം കേട്ടോ, പാലം പാലം. ഞങ്ങളുടെ അവിടെ എൻ സി സിയുടെ ഗ്രൗണ്ട് ഉണ്ട്, എൻ സി സിയുടെ ഗ്രൗണ്ട്. ഇതാണ് ഞങ്ങളുടെ എൻ സി സിയുടെ ഗ്രൗണ്ട്.
അടിപൊളി അടിപൊളി ഗ്രൗണ്ട്.
ഇതാണ് ആർട്സ് ഡിപ്പാർട്ട്മെന്റ് കേട്ടോ. മാർത്തോമ കോളേജിലെ ആർട്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഏറ്റവും മണ്ടയ്ക്കാ പൊളിറ്റിക്കൽ സയൻസ്. ഇത് ലേഡീസ് ഹോസ്റ്റൽ, ലേഡീസ് ഹോസ്റ്റൽ കണ്ടോ. ഇത് തൊട്ടപ്പുറത്തെ ഗ്രൗണ്ട്. അതുകൊണ്ട് തൊട്ട് മുമ്പിൽ നമ്മുടെ മാർത്തോമ കോളേജ് കാണാം. കണ്ടോ ഗ്രൗണ്ടിലോട്ട് കയറുന്ന വഴി കണ്ടോ. ഇത് ക്യാൻറ്റീൻ കേട്ടോ, ഇതൊക്കെ പൂട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇതാ മാർത്തോമ കോളേജ് കണ്ടോ, കോളേജ് കണ്ടോ. പിടി.
പറ്റിച്ചെന്ന്
ഇല്ല പഠിക്കുന്നില്ല ഇത്.
ഞാൻ മോനെ വിജയം.
ആ കണ്ടു കണ്ടോ. വിളിക്കണ്ടോ വിളിക്കണ്ടോ.
അണ്ണാ എങ്ങനുണ്ട് പറ,
എടാ അടിപൊളി.
അണ്ണന്റെ ബാല്യം പറ.
അതെ എൻ്റെ ബാല്യം എന്ന് പറഞ്ഞാലേ ഇവിടെ പണ്ട് എസ് എഫ് ഐയുടെ സ്ട്രൈക്ക് വെച്ചേ അന്ന് പോലീസുകാർ വന്ന്, ലൈഫിൽ ആദ്യമായിട്ട് പോലീസ് വെട്ടമുണ്ടോ, ഇരുണ്ടല്ലോ, പോലീസ് ആദ്യമായിട്ട് വന്ന്.
ആ ആ ആ ആ ഉണ്ട്. ഇല്ലില്ല. ആ
അപ്പോൾ എല്ലാവരും ഇത്ര കമ്മിറ്റി എല്ലാവരും പ്രതിരോധിക്കണമല്ലോ, നമ്മൾ സമരം ചെയ്യണം.
ആ വേണം,
എൻ്റെ വിചാരം ഈ കോളേജ് സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ അടി ഉറപ്പല്ലേ.
ഉറപ്പാണ്.
ഞാനെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരും നോക്കുമല്ലോ, പാർട്ടിക്കാർ ആരൊക്കെ എല്ലാവരും എന്ത് യൂണിറ്റിലുള്ള പിള്ളേരുണ്ടോ എന്ന് നോക്കും.
ആ അപ്പോൾ
എൻ്റെ സാറിനെ ഇവരെ നോക്കിയ സമയത്ത് എനിക്കും ചിരി വന്നു, അവർക്കും ചിരി വന്ന്. ഞാൻ അങ്ങേ അറ്റത്തോട്ട് നോക്കി, അങ്ങേ അറ്റം ആ പവലും കണ്ടോ.
ഏതാ അവിടോ ഉണ്ട് ആ ഭാഗം. ആ
ഞാൻ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുമായിരുന്നു, കൈകെട്ടി അടി കൊള്ളാൻ വയ്യണം.
എങ്ങനെ? അയ്യേ.
അതുകൊണ്ടാണ് അവിടെ അയ്യൻ തന്നെ അടി കൊള്ളാൻ വയ്യാത്തോണ്ടാ മനസ്സിലാക്കണം.
ആ
അപ്പോൾ ഓരോ സഖാക്കന്മാരുടെ, സഖാക്കന്മാരെന്നല്ല എല്ലാ രാഷ്ട്രീയ പ്രവർത്തികളുടെയും ഒരു ഇത് മനസ്സിലാക്കണം.
അതെ തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പം
ചേട്ടാ നമ്മുടെ ബൈറ്റ്സിലെ ചേട്ടന്മാർ വന്നു കഴിഞ്ഞു കേട്ടോ. ഇനി ഇവരും കൂടെ വന്ന് ഫുഡ് എടുത്തുകൊണ്ട് നമുക്ക് അവിടെ പോകണം. ഇതെല്ലാം ഇവിടെ ഓടുന്ന ചേട്ടന്മാരാ കേട്ടോ. ഞങ്ങളിങ്ങനെ പരസ്യം ഷൂട്ട് ചെയ്യാൻ വേണ്ടി സ്ഥലം നോക്കി നടക്കുവാണ്. ഈ ചേട്ടന് ക്യാമറ വരാൻ ചമ്മലെന്നൊക്കെ പറയുന്നുണ്ട് സുഹൃത്തുക്കളെ. ബ്രോ ഈ ലൊക്കേഷൻ കൊള്ളാവോ?
നിങ്ങളെ കാണുമ്പോൾ ഞങ്ങളടുത്ത് നിങ്ങൾ പോയെന്ന്. ഓക്കെ സൂർ, ഇതാണ്ട് ഈ ഫ്ലാറ്റൊക്കെ ഈടെ വന്നേ കേട്ടോ. അപ്പം നമുക്ക് അവിടെ പോവാം. മഴ കുറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ പരസ്യം കിടുക്കനാക്കിയിട്ടേ പോകത്തുള്ളൂ. മൈക്കില്ലാത്തതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. പരസ്യം കാണേണ്ടവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും യൂട്യൂബിലും ഞങ്ങൾ ഇടുന്നതായിരിക്കും. എന്നാലും ഇൻസ്റ്റയും കൂടെ കയറി ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. പോകാം, ഇറങ്ങാം, ഗ്രൗണ്ടിലോട്ട് ഇറങ്ങാം.
ഓക്കെ,
ഗൈസ്, ഞങ്ങളുടെ കുറച്ച് എപ്പിസോഡുകളൊക്കെ ഷൂട്ട് ചെയ്തു. ഞങ്ങൾ കോളേജിൻ്റെ പവലിനല്ലേ ഈ അന്തരീക്ഷം ചതിച്ചു, മഴ ചതിച്ചു സുഹൃത്തുക്കളെ, മഴ ചതിച്ചു.
അത് തന്നെ. വന്നപ്പോ ഗെറ്റപ്പ് ആയിരുന്നു, പൊളിഞ്ഞു ഗൈസ്.
അതെ അതെ അതെ. ഇന്നത്തെ ഞങ്ങൾ നാളത്തെ സെലിബ്രിറ്റികളാണ്, നാളത്തെ സെലിബ്രിറ്റികളല്ലേ. സരുണൊക്കെ നാളെ ഇനി പിടിച്ച ആൾക്കാർ ചോദിക്കും അഭിനയിക്കാൻ വരാമോ.
ആ പിടിച്ചെറിഞ്ഞ് അടിക്കും.
അത്ര നല്ല അഭിനയമായിരുന്നു, എന്നെ അഭിനയമായിരുന്നു എനിക്ക്. അതെ പവലും, നമുക്ക് ഇവിടെ പോരെ ഷൂട്ട് ചെയ്യാം. അവിടെ അവിടെ അല്ലേ രസം കുറച്ചും കൂടെ.
അതിനകത്ത്
മഴ ഞങ്ങളെ ചരിച്ചു സുഹൃത്തുക്കളെ, മഴ ചരിച്ചു. എവിടാ അതാ സുഖം, ഒരു ഫ്രണ്ട്ഷിപ്പ് ഫീൽ ചെയ്തു, വൈബ് അതാ.
ഇവിടെ ആ വൈബ്
ഓഹ് പവല്, ഓ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കല്ലോ മാറി. മാർത്തോമ കോളേജ് കാണാം. മഴ ചരിച്ചല്ലേ, മഴ പോസ്റ്റാക്കി. അങ്ങനെ ഞങ്ങളുടെ പരസ്യം എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുകയാണ് കേട്ടോ. അപ്പം മുതലാളിമാരെല്ലാവരും ഉണ്ട്, മൂന്ന് മുതലാളിമാരുണ്ട്. ഞാനിപ്പോഴാ ആ മൂന്ന് യുവാക്കളിൽ രണ്ട് പേര് ഇവരാന്ന് മനസ്സിലാക്കി കേട്ടോ. ആരെ ചേട്ടനാന്ന് മാത്രം അറിഞ്ഞത്. അപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഷൂട്ടിങ്ങൊക്കെ.
ഉണ്ടല്ലേ?
മഴ അങ്ങ് ബോറാക്കി അല്ലേ, മഴ കളഞ്ഞ് നശിപ്പിച്ച്.
മഴ.
സർവീസ് അടിപൊളിയാ.
അതെ അതെ. ഈ ഫുഡ് ഇത് എവിടുത്തെയായിരുന്നു ശരിക്കും?
ഇത് spices restaurant.
spices Restaurant, spices restaurant Thiruvalla അല്ലേ?
ശരിയല്ല.
ഓക്കെ, മന്തി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടേ
Spices cafeteria T K road.
Spices.
Cafeteria T K road.
ആ ഹാ ടി കെ റോഡ്. ഓക്കെ. അപ്പോൾ തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റും മാർത്തോമ കോളേജ്. ഇത് ഇത് ഫ്ലാറ്റ്, അതിൻ്റെ പേരറിയോ?
ഇല്ല.
ഇല്ല. അപ്പം അവിടെ അവിടുത്തെ പവലിനുണ്ട്. ഞങ്ങളെല്ലാം കൂടെ ഫുഡ് കഴിക്കുവാണ് സുഹൃത്തുക്കളെ.